കേരളത്തിൽ കഴിഞ്ഞ ദീർഘമായിട്ടുള്ള ഒരു കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരത്തിൻ്റെ പരിസമാപ്തിയുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്തതിനെക്കുറിച്ച് പത്രമാധ്യമ സുഹൃത്തുക്കളോട് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദീർഘമായിട്ടുള്ള 14 വർഷക്കാലമായി അരിപ്പയിലെ ഭൂസമരം പലവിധത്തിൽ കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഭൂസമരവുമായി ബന്ധപ്പെട്ട് അതിഭീകരമായിട്ടുള്ള പലവിധത്തിലുള്ള പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ട പൊതുവായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ പൊതു ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ആവർത്തിക്കണം എന്ന് കരുതുന്നില്ല. അരിപ്പയിലെ ഭൂസമരം നേരത്തെ മുതൽ പലതരത്തിലുള്ള വിശദീകരണങ്ങൾക്കും ചർച്ചകൾക്കും വിധേയമായിട്ടുള്ളതാണ്. 997-ൽ അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ ഇസ്മയിലുള്ള സമയത്ത് തന്നെ അന്ന് MLA ആയിരുന്ന PS സുപാലിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി പുനലൂർ താലൂക്കിലെ തിങ്കൾക്കരിക്കകം വില്ലേജിലെ സർവേ നമ്പർ 745 1-ൽപ്പെട്ട 94 ഏക്കർ സർക്കാർ പുറമ്പോക്ക് കുത്തകപ്പാട്ട വ്യവസ്ഥ ലംഘിച്ച് തങ്ങൾകുഞ്ഞു മുസ്ലിയാർ കൈവശം വെച്ചിരുന്നു എന്ന പ്രശ്നം ബഹുമാനപ്പെട്ട MLA സഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചതിനെ തുടർന്ന് അന്നത്തെ ഗവൺമെന്റിന്റെ കാലത്ത് റവന്യൂ വകുപ്പ് തിരിച്ചുപിടിച്ച ഭൂമിയാണത്. ആ ഭൂമിയിൽ സർക്കാർ ഉത്തരവനുസരിച്ച് 13.55 ഏക്കർ ഭൂമി കുളത്തൂപ്പുഴ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനും 21.53 ഏക്കർ ഭൂമി ചെങ്ങറ സമരഭൂമിക്കാർക്കും നേരത്തെ തന്നെ വീതം വെച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. 2012 ഡിസംബർ 31-ന് കുളത്തൂപ്പുഴയിലെ സർക്കാർ ഭൂമിയിൽ ഭൂരഹിതരായിട്ടുള്ള ദളിത് ആദിവാസി വിഭാഗങ്ങൾ ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുന്നൊരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചതു മുതലാണ് ഇതുമായി ബന്ധപ്പെട്ട അരിപ്പ ഭൂസമരം എന്ന പേരിൽ അറിയപ്പെട്ട പ്രശ്നം ആരംഭിച്ചത്. ജീവിക്കാനും കൃഷി ചെയ്യാനുമുള്ള ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ടിട്ടുള്ള ദീർഘകാലം എടുക്കുന്ന ഒരു സമരത്തിലേക്കത് കടന്നു. വിവരശേഖരണത്തിനോ കൃത്യമായിട്ടുള്ള കണക്കെടുപ്പിനോ സാധ്യമാകാത്ത വിധം റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും അകത്ത് കടക്കാൻ പറ്റാത്ത വിധത്തിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം, പ്രത്യേകിച്ച് ആദിവാസികൾ അവരുടെ ഭൂമിക്ക് വേണ്ടി നടന്നിട്ടുള്ള വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവിടെ ഉണ്ടായി. 2017 ഫെബ്രുവരി 17-ാം തീയതി റവന്യൂ വനം വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഒരു യോഗം ചേർന്നെങ്കിലും ഇത് സംബന്ധിച്ച പൂർണ്ണമായിട്ടുള്ള തീരുമാനം നമ്മൾ നിർദ്ദേശിച്ചെങ്കിലും ആ വിധത്തിൽ എടുക്കാൻ വേണ്ടി സാധ്യമായില്ല എന്ന ഒരു പ്രയാസം നമ്മുടെ മുമ്പിലുണ്ട്.
അന്ന് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പലതരത്തിലുള്ള സൗകര്യങ്ങളും നോക്കി ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചെങ്കിലും അത് സാധ്യമാകാതെ വന്നു. അതിനെ തുടർന്ന് നിരവധി നടപടികൾ സർക്കാരിൻ്റെ ഭാഗമായി വരികയും എന്നാൽ അതൊന്നും ഫലപ്രാപ്തിയിൽ വേണ്ടതുപോലെ എത്താൻ പലവിധ കാരണങ്ങളാൽ സാധ്യമാകാതെ വരികയും ചെയ്ത ഒരു പ്രശ്നമുണ്ടായി. ഈ സർക്കാർ വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട MLA കേരളത്തിൻ്റെ നിയമസഭയിൽ അരിപ്പ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട വളരെ വിപുലമായ വിധത്തിലുള്ള അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തുകയും സബ്മിഷൻ അവതരിപ്പിക്കുകയും ആ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടവരുടെ യോഗം റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ MLAയുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്തു. ഇതനുസരിച്ച് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് നൽകാൻ വേണ്ടി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നു. 2023 ഡിസംബറിൽ എല്ലാവിധത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ആ സ്ഥലം സന്ദർശിച്ച് ഇതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ റിപ്പോർട്ട് നൽകുകയുണ്ടായി. ഇതിനെ തുടർന്ന് സമരസമിതിയുടെ ഭാരവാഹികളുമായി ഞാനും MLAയും ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥരും 2024 നവംബർ 14 തന്നെ ചർച്ച നടത്തി. ആ ചർച്ചയിൽ അവരുന്നയിച്ച എല്ലാ പ്രശ്നങ്ങളും കണ്ട് Punalur RDO, LR deputy collector Kollam, അവിടുത്തെ TDO, panchayat secretary, tahsildar, ഭൂരേഖ തഹസിൽദാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയെ തീരുമാനിച്ച് അവരുടെ നേതൃത്വത്തിലുള്ള വിവരശേഖരണം വളരെ ശ്രമകരമായ വിധത്തിൽ സംഘടിപ്പിച്ചു. തുടർന്ന് തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ, ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇവിടെ രേഖപ്പെടുത്തുന്നില്ല, തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചേരുകയും അവരുടെ ഭൂമിയിലുള്ള ആളുകൾക്ക് ബാക്കി വരുന്ന 51.74 ഭൂമിയിൽ ഇപ്പോഴത്തെ അളവ് പ്രകാരം RTK rover ഉപയോഗിച്ചുകൊണ്ടുള്ള അളവ് പ്രകാരം 48 ഏക്കർ 83 സെന്റ് സ്ഥലം എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായൊരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ഇന്നലെ സമരസമിതിയുടെ മുഴുവൻ ഭാരവാഹികളെയും അതോടൊപ്പം MLAയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർ തുടങ്ങി എല്ലാ വിധത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയും വിളിച്ചു ചേർത്തു. വിവിധങ്ങളായിട്ടുള്ള സമര നേതാക്കൾ ആ കാര്യത്തിൽ പങ്കെടുത്തു. ആദിവാസി ദളിത് മുന്നേറ്റ സമിതി അതിലുണ്ടായിരുന്നു. കേരള ഗിരിവർഗ മലവേടൻ മഹാജന സഖ്യം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പ്രാദേശിക സമര സമിതികളുമായി ബന്ധപ്പെട്ട് പ്രാദേശിക സമരം, പ്രാദേശിക സമരസമിതി, പ്രാദേശിക ഭൂസമര സമിതികൾ എന്നിവരുൾപ്പെടെ 6 സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രതിനിധികളും ആ യോഗത്തിൽ എത്തിച്ചേർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘമായിട്ടുള്ള തരത്തിലുള്ള ഭൂമി കൊടുക്കണമെന്നൊക്കെ സർക്കാരിന് ആഗ്രഹമുണ്ടെങ്കിലും നിലനിൽക്കുന്ന അരിപ്പ ഭൂമിയിൽ തന്നെ അവർക്കെല്ലാം താമസിക്കണം എന്ന ആശയമാണ് അവരെല്ലാവരും മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടിനി മറ്റ് സ്ഥലങ്ങൾ അന്വേഷിക്കാതെ അവിടെ തന്നെ സെറ്റിൽ ചെയ്യുക എന്നൊരു പ്രശ്നത്തിലേക്കാണ് കടക്കേണ്ടത് എന്നാണ് ദീർഘകാല ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തോന്നിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമരഭൂമിയിലുള്ള പട്ടികവർഗ കുടുംബങ്ങൾ 35ആണ്. ആ പട്ടികവർഗ കുടുംബങ്ങൾക്കുള്ള ഒരേക്കർ ഭൂമിയുടെ റൈറ്റ് തന്നെ അവർക്ക് നൽകിക്കൊണ്ട് താൽക്കാലികമായി ഇപ്പോൾ അരിപ്പ ഭൂമിയിൽ 20 സെന്റ് പുരയിടവും 10 സെന്റ് കൃഷി സ്ഥലവും ഉൾപ്പെടെ 30 സെന്റ് വീതം പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും വിതരണം ചെയ്യാം എന്ന പൊതുധാരണയിൽ എത്തിച്ചേർന്നു. അങ്ങനെ വരുമ്പോൾ 35 കുടുംബങ്ങൾക്ക് 10.5 ഏക്കർ ഭൂമി അതിനുവേണ്ടി നീക്കി വെക്കേണ്ടി വരും. അത് കഴിച്ചാൽ 209, 209, 209 കുടുംബങ്ങളാണ് SC കുടുംബങ്ങളായി അവിടെയുള്ളത്. അവർക്ക് 12 സെന്റ് ഭൂമി അവിടെ തന്നെ ഈ അരിപ്പ ഭൂമിയിൽ തന്നെ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. മറ്റു കുടുംബങ്ങൾ 78ആണ്. അവർക്ക് 10 സെന്റ് ഭൂമിയും ആ മേഖലയിൽ തന്നെ വിതരണം ചെയ്യണം എന്ന് നിശ്ചയിച്ചു. അങ്ങനെ പട്ടികവർഗക്കാർക്ക് 30 സെന്റ് സ്ഥലം, ബാക്കി 70 സെന്റ് സ്ഥലം പിന്നീട് നൽകും എന്ന, മറ്റെവിടെയെങ്കിലും നൽകും എന്ന സർക്കാരിൻ്റെ ഉറപ്പിൽ ഒരേക്കർ ഭൂമി റിസർവ് ചെയ്തുകൊണ്ട് തൽക്കാലം 30 സെന്റ് സ്ഥലവും SC കുടുംബങ്ങൾക്ക് 12 സെന്റ് വീതമുള്ള സ്ഥലവും മറ്റു വിഭാഗങ്ങൾക്ക് 10 സെന്റ് വീതമുള്ള സ്ഥലവും നൽകാൻ വേണ്ടിയിട്ടുള്ള പൊതു തീരുമാനം അവതരിപ്പിച്ചു. വിവിധ വിഭാഗങ്ങളിലെ പ്രതിനിധീകരിച്ച ആളുകൾ അവരുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തി. ഭൂമി കൂടുതൽ ലഭ്യമാകാമോ, എത്രയേറെ ഭൂമി നമുക്ക് ലഭ്യമാകും എന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. പക്ഷേ ചർച്ച ചെയ്തതിൽ ഏതാണ്ട് എല്ലാവരും സർക്കാരിൻ്റെ തീരുമാനം പൊതുവായി അംഗീകരിച്ചു. ഏതാണ്ട് എല്ലാവരുമല്ല, എല്ലാവരും സർക്കാരിൻ്റെ തീരുമാനം പൊതുവായി അംഗീകരിച്ചു. കുറച്ചുകൂടി ഭൂമി മറ്റിടങ്ങളിൽ കിട്ടുമോ എന്ന പ്രശ്നങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ ഇവിടെ തന്നെ ഒരു ഭൂമി വേണം എന്നുള്ളത് കൊണ്ട് അവിടെ തന്നെ ഭൂമി കൊടുക്കുക എന്ന ആശയം വരുമ്പോൾ ഇത്ര ഭൂമിയാണ് നമുക്ക് കൊടുക്കാനാകുന്നത് എന്ന് നിശ്ചയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അരിപ്പ ഭൂസമരം ഔപചാരികമായി അവസാനിപ്പിക്കാൻ കഴിയുമെന്ന ധാരണയോടുകൂടി ആ ചർച്ച പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച് ഇന്നലെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള അരിപ്പ സമരം കഴിഞ്ഞ 14 വർഷക്കാലമായി പല വിധത്തിലുള്ള ആശയങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും വിധേയമായ അരിപ്പ ഭൂസമരം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും അവരുടെ ഭൂമിയിൽ തന്നെ നമുക്ക് ഭൂമി കൊടുക്കാനായി അവരുടെ ഭൂമിയിൽ അത് ഉറപ്പിച്ചു. ഇനി നമുക്കവിടെ ഉണ്ടാകുന്ന പ്രശ്നം അതിനകത്ത് കയറി സർവേ നടപടികൾ ആരംഭിക്കണം. തിങ്കളാഴ്ച സർവേ നടപടികൾ ആരംഭിക്കും. തിങ്കളാഴ്ച സർവേ നടപടികൾ ആരംഭിക്കുമ്പോൾ നിലവിലിപ്പോൾ കുടിലുകളൊക്കെ കെട്ടി താമസിക്കുന്ന ആളുകളുടെ ഭൂമി സെറ്റിൽ ചെയ്യേണ്ടി വരും. അതിനായി പുനലൂർ RDOയെ ഒരു സെറ്റിൽമെന്റ് ഓഫീസറായി നിശ്ചയിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ സെറ്റിൽമെന്റ് പ്രവർത്തനങ്ങളും അളവും 10 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കാം എന്ന ആശയത്തിലും ധാരണയിലുമാണ് ആ നടപടിക്രമങ്ങൾ പോയിട്ടുള്ളത്. ആവശ്യമായിട്ടുള്ള സർക്കാർ സർവേ ഉദ്യോഗസ്ഥന്മാരെ അധികമായി ഈ കാര്യത്തിന് വേണ്ടി വിതരണം ചെയ്യാനും ഏൽപ്പിക്കാനും സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. കഴിയാവുന്ന വേഗം 2025 തന്നെ ഈ നിർദ്ദേശം അനുസരിച്ചാണെങ്കിൽ ഭൂമിയുടെ രേഖകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞ 14 വർഷക്കാലമായി ഭൂമിയിൽ ഏതെങ്കിലും വിധത്തിലുള്ള കിടപ്പാടത്തിന്റെ രേഖകളില്ലാത്തത് കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം മുതൽ സർക്കാരിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ വരെ വാങ്ങാൻ കഴിയാതെ ജീവിച്ചിരുന്ന അരിപ്പ ഭൂമിയിലെ പട്ടികവർഗക്കാർ ഉൾപ്പെടെയുള്ള സമരക്കാർക്ക് 2026 പുതുപുലരിയിൽ സ്വന്തം ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാൻ കഴിയുന്ന വിധത്തിൽ അരിപ്പ സമരം വളരെ ഭദ്രമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്താനുള്ളത്. ഇതോടൊപ്പം തന്നെ ചെങ്ങറ ഭൂസമരത്തിന്റെ ഭാഗമായി ചെങ്ങറ ഭൂസമരത്തിൽ ഭൂമി വിതരണം ചെയ്ത് പോയിട്ടും, നേരത്തെ വിതരണം ചെയ്ത് പോയിട്ടും താമസയോഗ്യമല്ല എന്ന പ്രശ്നം പറഞ്ഞുകൊണ്ട് പലരും ആ ഭൂമി ഉപേക്ഷിച്ച പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ടായി. അവർക്ക് വേണ്ടിയുള്ള ഭൂമിയും സംസ്ഥാനത്തിന്റെ പല തലങ്ങളിലായി അന്വേഷിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ചെങ്ങറ സമരത്തിന്റെ ഭൂമി പ്രശ്നങ്ങളിൽ വലിയൊരു സെറ്റിൽമെന്റ് ഉണ്ടാക്കി അർഹമായ ഭൂമി കണ്ടെത്തി അവരെ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി അനു എസ് നായർ IAS, നമ്മുടെ റവന്യൂ വകുപ്പിന്റെ അണ്ടർ സെക്രട്ടറി അനു എസ് നായർ IASനെ നോഡൽ ഓഫീസറായി നിശ്ചയിച്ചുകൊണ്ടുള്ള തീരുമാനവും എടുത്തു. അരിപ്പ ഭൂസമരം വളരെ സന്തോഷകരമായിട്ടുള്ള പര്യവസാനത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള കാര്യം രേഖപ്പെടുത്താനും 2026 ജനുവരി മാസത്തിന്റെ പുതുപുലരിയിൽ തന്നെ, പുതുമാസത്തിൽ തന്നെ ഭൂമിയുടെ അവകാശികളായി അവർക്ക് മാറാൻ കഴിയുമെന്ന സന്തോഷവും രേഖപ്പെടുത്താനാണ് സ്ഥലം MLA-യും ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുൻകൈ എടുക്കുകയും ചെയ്ത പ്രിയപ്പെട്ട സുപാലിന്റെയും റവന്യൂ വകുപ്പിന്റെ HOD ആയിട്ടുള്ള ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും സാന്നിധ്യത്തിൽ ഇങ്ങനെ ഒരു യോഗം നടത്തി തീർത്തത്. ഇന്നലെ യോഗത്തിൽ ബഹുമാനപ്പെട്ട MLA, ഞാൻ നേരത്തെ പറഞ്ഞ സമരസമിതി നേതാക്കൾ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ആളുകളെല്ലാം, ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ട്, ജില്ലാ കളക്ടർ ഉൾപ്പെടെ മറ്റുദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് യോഗം നിയമസഭാ ഹാളിൽ വെച്ച് ചേർന്നത് എന്ന കാര്യം കൂടി പത്രസമ്മേളനത്തിൽ അറിയിക്കുക.